ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പടിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നേതൃക്യാമ്പും സഹഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സംഘടിപ്പിച്ചു. ബ്ലോക്ക് ഭാരവാഹികൾ, ബൂത്ത് പ്രസിഡന്റുമാർ, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ്, കർഷക കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികൾ, INTUC president, bank directors, youth Congress president എന്നിവരെ തിരഞ്ഞെടുത്തു. സംസ്ഥാന തലത്തിൽ ചവിട്ടുനാടകത്തിൽ എ ഗ്രേഡ് നേടിയ ടെസ്മിയയ്ക്ക് സ്വീകരണവും നൽകി. മണ്ഡലം പ്രസിഡന്റ് കെ.പി. ബാബുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് കെപിസിസി മെമ്പർ മുഹമ്മദ് ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കെപിസിസി മെമ്പർമാരായ മുഹമ്മദ് ബ്ലാത്തൂർ, അമൃത രാമകൃഷ്ണൻ, മൈനോറിറ്റി കോൺഗ്രസ് ജില്ലാ president K R. Khader, block Congress president Suresh Mavila, advocate Justin Padiyoor, Balan master, youth Congress ജില്ലാ നേതാക്കളായ വിജിൽ മോഹൻ, ഫർസിൽ മജീദ് തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ദേവൻ പെരുമണ്ണ് സ്വാഗതവും നിലിന മമ്പള്ളിൽ നന്ദിയും അറിയിച്ചു. തുടർന്ന് സഹപ്രവർത്തകരായ ബാലൻ മാസ്റ്റർ, രാജേഷ് മീനോത്ത്, സീന, അശ്വതി, ടാനിയ, ആദിത്യ തുടങ്ങിയവരുടെ ഗാനങ്ങളുമുണ്ടായിരുന്നു.